PRിനെ കുറിച്ച് ജിസേൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ജിസേൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ PR വെച്ചില്ല, അതാകും ഞാൻ ഔട്ടായത്. അവിടെ എല്ലാവർക്കും PR ഉണ്ട്, എനിക്ക് ഇല്ലായിരുന്നു. കാരണം ഇക്കാര്യത്തെക്കുറിച്ച് അത്ര കണ്ട് എനിക്ക് അറിവില്ലായിരുന്നു. ഹിന്ദി ബിഗ് ബോസിലും എനിക്ക് PR ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് PR ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് മനസ്സിലാകുന്നത്. ഇനി പറഞ്ഞിട്ടും കാര്യമില്ല. എന്റെ മലയാളം അത്ര ശരിയല്ല. എന്നിട്ടും ആളുകൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടു. അതിന് വളരെയധികം നന്ദി എന്നും ജിസേൽ പറയുന്നുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ബിഗ് ബോസ് എനിക്ക് തന്നത്. പുറത്തു വന്നിട്ടും ഒത്തിരി സ്നേഹം എനിക്ക് കിട്ടുന്നുണ്ട്. അതിൽ അതിയായ സന്തോഷം തോന്നുന്നു. മയാമിയിൽ ആയിരുന്നപ്പോഴാണ് ബിഗ് ബോസിൽ വിളിക്കുന്നത്. പ്രിപ്പറേഷനുകളൊന്നും തന്നെ ചെയ്യാൻ പറ്റിയില്ല. പുറത്ത് എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് പറയാനാകില്ല. ഞാൻ ഞാനായിട്ട് തന്നെയാണ് ഷോയിൽ നിന്നത്. ആര്യനുമായി കൂടുതൽ കണക്ഷൻ ആയത് എന്തിനാണെന്ന് അറിയില്ല. പക്ഷേ അവനുമായൊരു കെമിസ്ട്രി, ഇൻസ്റ്റന്റ് കെമിസ്ട്രി ഉണ്ടായിരുന്നു എന്നും ജിസേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും തനിക്ക് PR ഇല്ലായിരുന്നു എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ് ജിസേൽ.